മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ പോയ മലയാളിയെ കാണാനില്ലെന്ന പരാതിയുമായി കുടുംബം. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ കൊഴുവല്ലൂർ സ്വദേശി ജോജു ജോർജിനെയാണ് കാണാതായത്. 42 വയസ്സാണ് ഇദ്ദേഹത്തിന്. മഹാകുംഭമേളയിൽ പങ്കെടുക്കാനായി അയൽവാസിയായ കുടുംബസുഹൃത്തിനൊപ്പം ഇക്കഴിഞ്ഞ 9-നാണ് ചെങ്ങന്നൂരിൽ നിന്നും ട്രെയിൻ മാർഗം ജോജു ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലേക്ക് പോയത്. 12-ാം തീയതിയാണ് ജോജു ജോർജ് അവസാനമായി വീട്ടിലേക്ക് ഫോൺ വിളിച്ചത്. തൻ്റെ ഫോൺ തറയിൽ വീണ് പൊട്ടിയെന്നും ഒപ്പമുള്ള സുഹൃത്തിൻ്റെ ഫോണിൽ നിന്നാണ് വിളിക്കുന്നതെന്നും കുംഭമേളയിലെത്തി നദിയിൽ സ്നാനം ചെയ്തുവെന്നും ജോജു ജോർജ് കുടുംബത്തെ അറിയിച്ചിരുന്നു. 14-ന് നാട്ടിൽ തിരിച്ചെത്തുമെന്നാണ് വിളിച്ചപ്പോൾ പറഞ്ഞതെന്നാണ് കുടുംബം നൽകുന്ന വിവരം. ഇതിനുശേഷം ജോജുവിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. അതേസമയം ജോജുവിനൊപ്പം പോയ അയൽവാസി 14-ന് നാട്ടിലെത്തുകയും ചെയ്തു. ഇയാളോട് വിവരങ്ങൾ തിരക്കിയെങ്കിലും തൃപ്തികരമായ മറുപടി ലഭിച്ചില്ലെന്ന് കുടുംബം പരാതിയിൽ പറയുന്നുണ്ട്. ഇരുവരും കുംഭമേളയിൽ പങ്കെടുത്ത ദൃശ്യങ്ങൾ നേരത്തെ തന്നെ കുടുംബത്തിന് അയച്ചു നൽകിയിരുന്നു. സംഭവത്തിൽ ചെങ്ങന്നൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം മഹാകുംഭമേള അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കനത്ത തിരക്കാണ് അനുഭവപ്പെടുന്നത്. കുംഭമേള നഗരിയിൽ കൈവിട്ടുപോയ പ്രായമായവരെയും കൂട്ടം തെറ്റിപ്പോയ കുട്ടികളെയും സുരക്ഷിതമായി തിരികെ കുടുംബത്തോടൊപ്പം ചേർക്കാനും CRPF ഉദ്യോഗസ്ഥർ സഹായമൊരുക്കുന്നുണ്ട്. അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിന് ആധുനിക സാങ്കേതികവിദ്യയുടെ സഹായത്തോടെയുള്ള സജ്ജീകരണങ്ങളാണ് CRPF കുംഭമേളയിൽ ഒരുക്കിയിരിക്കുന്നത്.